ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കുറച്ച് ടെറസിൻ്റെ മുകളിൽ ചെറുതായിട്ടൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പുതുതായിട്ട് മുളക് തൈയൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണ് കാണിച്ചു തരുന്നത്. നമ്മളടുത്തുള്ള പല വെറൈറ്റി മുളക് തൈകളുണ്ട്. ഇതിപ്പോൾ നീലമുളകാണ്, ഇതുപോലെ തന്നെ മോരുമുളകുണ്ട്, പിന്നെ ഉണ്ടമുളകുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, അതാണ് നമ്മളിത് പറിക്കാത്തത്. അതുപോലെ തന്നെ സാധാരണ നമ്മൾ കറിയിലിടുന്ന മുളകൊക്കെ ഉണ്ട് നമ്മളെടുത്ത്. പിന്നെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ അതുപോലെ തന്നെ കരിമ്പൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ കരിമ്പൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഗ്രോ ബാഗിലാക്കിയിട്ട് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ കർമൂസ ഉണ്ട് നമുക്ക്. പിന്നെ നമ്മൾ പയർ കൃഷി ചെയ്തിട്ടുണ്ട്, കോവക്ക ഉണ്ട്. അതൊക്കെ നമ്മൾ മുകളിൽ വള്ളി പോലെ പടർത്തിയിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചീര ഉണ്ട്. ചീര നമുക്ക് ഇതുപോലെ തന്നെ ചുവപ്പ് ചീരയുണ്ട്, അതുപോലെ തന്നെ പച്ചച്ചീരയുണ്ട്. എല്ലാം നമ്മൾ ഗ്രോ ബാഗിലാണ് ചെയ്യുന്നത്. സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. ഇത് നമ്മളെ മുന്തിരീൻ്റെ ഒരു വള്ളിയാണ്, ഉണ്ടായിട്ടില്ല, മേടിച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു സ്റ്റിക്കൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ പച്ചച്ചീരയാണ്. ഇതൊക്കെ നമുക്ക് ഉപ്പേരിയിലേക്കും കറിയിലേക്കൊക്കെ നല്ലതാണ്. അയേൺ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് ഈ ചീര എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ഔഷധങ്ങളായിട്ട് തുളസി, കഞ്ഞിക്കൂർക്കൽ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസും നമ്മൾ ഇതുപോലെ തന്നെ മുകളിൽ ചെറിയൊരു സ്ഥലത്ത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഗ്രോ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ട് നമ്മൾ മുന്നേ വിത്തിനിട്ട കുറച്ച് തൈകളുണ്ടായിരുന്നു, അതൊന്ന് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. കുറച്ച് മുളകിൻ്റെ തൈകളുണ്ട്, അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഒന്ന് രണ്ട് ഗ്രോ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നട്ട് വെച്ചിട്ട് ഒഴിവായി കഴിഞ്ഞതാണ്. അതിലേക്ക് നമ്മൾ പുതിയ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർത്ത മിശ്രിതമാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വളപ്രയോഗം എന്നുള്ള രീതിയിൽ നമ്മൾ 3 മാസമൊക്കെ കൂടുന്ന സമയത്ത് അടുക്കളയിലുള്ള വേസ്റ്റ് കളക്ട് ചെയ്തിട്ടുള്ള വെള്ളം നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ചായപ്പൊടി ചണ്ടി, ചാണകവെള്ളം, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം, ഇതൊക്കെ നമ്മൾ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തൈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് അടുക്കള വേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ പഴത്തൊലി, അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ മുറിച്ചതിൻ്റെ കുരുകൾ. നമുക്കിതിൽ നിന്നൊക്കെ ചിലപ്പം തക്കാളി തൈയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ചീഞ്ഞ തക്കാളിയൊക്കെ ഉണ്ട് നമ്മൾ കളയുന്ന സമയത്തൊക്കെ അങ്ങനെ കിട്ടുന്നതും ഉണ്ട്. അപ്പോൾ എല്ലാ വേസ്റ്റും ഇട്ട് നമ്മൾ അതിൻ്റെ മേലെ കുറച്ച് മണ്ണും കൂടി വിതറിയിട്ട് ഈ ഗ്രോ ബാഗ് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ തൈ സെപ്പറേറ്റ് മാറ്റിയെടുക്കുന്നുണ്ട്. ഒരു 2-3-4 തൈകളുണ്ട്, കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മാറ്റി നട്ട് വേറൊരു വലിയ ഗ്രോ ബാഗിലേക്ക് വെച്ച് കൊടുത്ത് 3-4 മാസം കൂടുമ്പോൾ വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുളക് ഉണ്ടായി കിട്ടുന്നതാണ്. ഇതുപോലെ നമുക്ക് കറിക്കിടുന്ന മുളക് ഒക്കെ ഇതുപോലെ കൃഷി ചെയ്യുന്നതാണ്. പയറൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പാകമായി കിട്ടും. അതുപോലെ തന്നെ ചീര, ചെറു പയറിൻ്റെ വിത്ത് നമുക്ക് മുളച്ചിട്ടുണ്ട്, വലിയ ചെടിയായിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് വലുതാവും തോറും ഒരു സ്റ്റിക്കിലേക്ക് പടർത്തിയിട്ട് മുകളിൽ നെറ്റ് എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ട് അതിലേക്ക് പിന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും നമ്മൾ 2-3 ഗ്രോ ബാഗിലാക്കിയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെറിയൊരു കുഴിയാക്കിയിട്ട് നമ്മൾ ഓരോ തൈയായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് മുളകൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ അടുക്കളയിലേക്ക് വേണ്ട നമ്മൾ നിസ്സാരമായിട്ട് ഉപയോഗിക്കുന്ന പല സാധനങ്ങളും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കരിവേപ്പില, മുളക്, മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പിന് നമുക്കൊരു ഇലയുണ്ട് വീട്ടിൽ, നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഓരോരോ തൈയായിട്ട് നമ്മൾ ഓരോരോ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ടെറസിൻ്റെ മുകളിലാകുമ്പോൾ അത്യാവശ്യം നല്ലോണം വെയിൽ കിട്ടും. ഇതിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് വെയിലിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഗ്രോ ബാഗൊക്കെ മുകളിൽ വെക്കുന്നത്. നമുക്ക് താഴെ പറമ്പിലൊക്കെ സ്ഥലം ഉണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും അവിടെ തന്നെ വെച്ച് കൊടുത്താൽ മതി. താഴെ ഇതുപോലെ നമ്മൾ കുറച്ച് മുളക് തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.